തിരുവനന്തപുരം നെയ്യാറ്റിൻകര ജില്ലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന് പരാതി. വയറുവേദനയെ തുടർന്നെത്തിയ ഇരുപത്തിയെട്ടുകാരി കുത്തിവയ്പ്പിനെ തുടർന്ന് അബോധാവസ്ഥയിലായി. യുവതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. ഡോക്ടർക്കെതിരെ പോലീസ് കേസെടുത്തു. വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? അതേസമയം ഈ അബോധാവസ്ഥയിലായ ഇരുപത്തിയെട്ടുകാരിയുടെ ആരോഗ്യസ്ഥിതി ഇപ്പോഴെങ്ങനെയാണ്?
കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വയറുവേദനയെ തുടർന്ന് യുവതി നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കാട്ടാക്കട മച്ചിയിൽ സ്വദേശി കൃഷ്ണ തങ്കപ്പനെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് നൽകിയ കുത്തിവയ്പ്പിലാണ് അബോധാവസ്ഥയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിക്കേണ്ട അവസ്ഥ അവസ്ഥയുണ്ടായി. മെഡിക്കൽ കോളേജിലുള്ള വെന്റിലേറ്ററിലാണ് ഇപ്പോൾ യുവതിയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കുത്തിവയ്പ്പിൽ വന്ന പിഴവാണ് ഈ ബോധം പോകാനുള്ള കാരണമെന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഇതിന് ഡോക്ടർ വിനുവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഡോക്ടർ വിനുവാണ് ഈ ഇഞ്ചക്ഷൻ നൽകിയത്. ഏതായാലും ഇരുപത്തി എട്ടുകാരിയുടെ നില അതീവ ഗുരുതരമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. ചികിത്സാ പിഴവ് എന്ന് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന്റെ പേരിൽ കുടുംബം പോലീസ് സ്റ്റേഷനിൽ പരാതി പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്ത് എഫ്ഐആർ ഇട്ടിരിക്കുന്നത്.
ശരി വിഷ്ണു.